Hi guys, we are ready to go. എന്താ പോണ നമ്മള്? ജോയിക്കേ.
എവിടേക്ക് പോണം നമ്മള്?
ഡ്രസ് കണ്ടിട്ട്.
ഉദ്യോഗമുണ്ടല്ലോ, Manali. We are going to Manali. Oh.
നമ്മളെങ്ങോട്ടാ പോകുന്നേ? മണാലിയോ? ഹലോ, എങ്ങോട്ടാ പോണ? ഹലോ, ടാറ്റനാ ടാറ്റാ. ദീദി പോയിട്ട് വരാട്ടോ. ഇവിടെ നിന്നട്ടാ, ദീദി പോട്ടെ. ടാറ്റാ. യെസ്, എല്ലാം സെറ്റാണ് ഗൈസ്. ഞങ്ങൾ പോവാണ്. ഗൂഡല്ലൂർ കണ്ടു. കുട്ടച്ചാൻ, സേ ഹായ്. ഇതാണ് പ്രശ്നം. പറ പറ പറ. ഇല്ല ഇല്ല, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. മുത്തമ്മ അഡ്വൈസ് ഒക്കെ തരുന്നുണ്ടോ? ചൊല്ലിക്കണ മുത്തമ്മ.
കുറച്ചേരൊക്കെ കടയുണ്ണേ. ഗ്ലാസ് ആക്കാതെ വീഡിയോ എടുക്കണേ. കൂടെ എടുക്കണേ.
ചിലപ്പോ മച്ചിയെ പറയും.
അതാണ് സുമ.
ഇവിടെ ആദായത്തിന് നല്ല കുപ്പായൊക്കെ കിട്ടും ഗൈസ്. കണ്ടോ, 150 റുപ്യക്ക് ഷർട്ടൊക്കെ ഇങ്ങനെ ഒക്കെ ഇങ്ങനെ അയലുമ്പോ തോരിട്ടാണ്. വാണ്ടിയത് എടുത്ത് പോകാം. ഏ, അയൽമാളത്. യാ.
ഇതാണ് മക്കളെ റോഡ്, international highway. International highway ഉണ്ടെങ്കിലികം കട്ട റോഡ്. 100 110 സ്പീഡിൽ പേട്ടായ പെട്ട.
ഈ മരം നോക്കു, പെണ്ണുങ്ങളാ അത്.
എന്താ മുടി ഉണ്ടായിട്ടാ?
മുടിയല്ലടാ, ഇത് അതല്ലതാ.
ഡൈവേർഷനൊക്കെ ഉണ്ടല്ലേ അങ്ങോട്ട് പോണവർക്കും ഇങ്ങോട്ട് വരുന്നവർക്കൊക്കെ, അല്ലേ?
എല്ലാം കൊടുത്തിക്കണ്, എല്ലാം ഉണ്ട്.
ഡാ മോനെ. യാ മോനെ. നീലാകാശം. കുട്ടി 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 കുട്ടി.
അല്ലെങ്കിൽ ഇരിക്കളി. ഞാൻ കുട്ടികളെ കുറച്ച്
അപ്പൊ കാണുന്നു.
പ്രകൃതി ഭംഗി.
അപാര ഭംഗി. ഈ നീലാകാശം, മേഘക്കെട്ടൊക്കെ നോക്കാം. വാട്ടം. എന്ത് പ്രകൃതി മരണീയത. വി ആർ ഏകദേശം റീച്ചഡ് ഗൈസ്.
ഒരു മിനിറ്റോ, 5 സെക്കൻഡ് മതി.
യെസ്, എത്തി ഗൈസ്, എത്തി ഗൈസ്. ഇതാണ് വീട്.
ബാക്കിലുണ്ടല്ലോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, തുറക്കല്ലേ.
ഇതാണ് കേട്ടോ വീട്.
ആ വണ്ടി.
ആയിക്കോളപ്പാപ്പുണ്ട് കേട്ടോ. ഹായ് പാട്ടി. വീട്ടുകാർ ഇവിടെ അല്ല കേട്ടോ, ഒരു ടൗണിൽ പോയതാ. എന്തോ സാധനം വാങ്ങിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഗൂഡല്ലൂരുണ്ട് പറഞ്ഞിട്ട്. ഇതിപ്പോൾ മേലെ ഗൂഡല്ലൂരാണ് കേട്ടോ. ഊട്ടി റോഡിന് കുറച്ച് കയറിയിട്ട് പോരണം. ഊട്ടി റോഡിന് പോന്നിട്ട് ലെഫ്റ്റിക്ക് തിരിഞ്ഞിട്ട് പോരണം. ഇവിടെ വന്ന പാടെ അറ്റാക്ക് തുടങ്ങിയിട്ട് ഗൈസ്. കഴിഞ്ഞോ സുമ? ഏ, ഉണ്ടാക്കണം. ബാക്കി മാവുണ്ടോ? ഉണ്ടാക്കാം, ഉണ്ടാക്കാം, തരാം, ഉണ്ടാക്കി തരാം. ഇല്ലല്ല, പുളിച്ചാണെന്നില്ലടാ. പണിയാരം ഉണ്ടാക്കുന്നുണ്ട്. ദോശക്കുള്ള കല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടും ഉണ്ടാക്കുന്നുണ്ട്.
എന്താ ബേബി തല മതി.
ഇതാ സാമ്പാർ, പരിപ്പ് സാമ്പാർ. പിന്നെ ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ അവിടെ സമയം.
ഞങ്ങൾ വന്ന ഒച്ചപ്പാട് ഇട്ടിട്ട് ഖദീജ താത്ത ഓടി വരുന്നുണ്ട് കേട്ടോ ഞങ്ങളെ കാണാൻ.
അന്നൊക്കെ നല്ല ഓർമ്മ.
എന്താ നിങ്ങളോട് എന്താ കടി?
ഞങ്ങളോടൊന്ന് റവക്കുമാവേനു. അല്ല, ഇവിടെ ചുടണുണ്ട് ഓള്, ഇഡ്ഡലി ചുടണുണ്ട്, പണിയാരം ചുടണുണ്ട്.
ഞങ്ങക്ക് മാവ് തേഞ്ഞിട്ടില്ലേ? മാവ് എടുക്കാണ്ടാവോ ഫ്രിഡ്ജില്?
എന്ത് ദോശമാവോ? ദോശമാവില്ല. അരി ആട്ടിച്ചു. അരിമാവുണ്ട്, ഗോതമ്പ് മാവുണ്ട്. അത് രണ്ടു ബടിയുണ്ട്, അവിടെ ഉണ്ട്.
യെസ്.
ഇതിപ്പോ എന്തുദ്ദേശിച്ച വീഡിയോ ഒക്കെ എടുത്തേക്കണ ആർക്കാ എത്തിന്നറിയാനോ?
തികയോ? ഒക്കെ നിങ്ങൾ കാണും.
ഇത് വെറും ഈ യൂട്യൂബിലിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല.
പിന്നെ യൂട്യൂബിൽ മാത്രം ഇട്ടിട്ട് കാര്യമില്ല.
ഈ കുട്ടികൾക്കൊന്നും തിന്നാതെ കൊടുക്കാതെ വന്നിക്കണ ഇങ്ങോട്ട്.
ആ, ഞങ്ങൾ അങ്ങനെയാണ്. ഇങ്ങോട്ട് വരുമ്പോ വയറ് ഒഴിച്ചു കൊണ്ട് വരില്ല. ഇവിടുത്തെ പണിയാരെ ദോശ വയറ് നിറച്ച് കഴിക്കണം.
ചായയും കടിയൊന്നും മാണ്ടത്തരവർക്ക്.
അങ്ങനെ പറഞ്ഞ ചേർത്താ ഞങ്ങൾ ഇന്നലെ വിളിച്ചാണ് ഇങ്ങട് ചായയും കടി ഞങ്ങൾക്ക് കരുതണം കേട്ടോ.
വേണമെന്ന് പറഞ്ഞു.
ആ ഒരു കൂട്ടർ ഞങ്ങൾ.
സാമ്പാറുണ്ടോ? ഉണ്ടാവും.
സാമ്പാറ് കുറവാണെങ്കിൽ കരുതി വിളമ്പിട്ടോ, ഇനി നമ്മക്കുണ്ടാവില്ല.
ഇല്ലേ, സാമ്പാറില്ലേ?
സാമ്പാർ വെക്കണം. ഇന്നത്തെ പയറ് നമ്മൾ കൂട്ടുമോ?
ആ, ഞങ്ങക്ക് അതന്നെ വേണ്ടേ.
ഞങ്ങൾ സാമ്പാറൊക്കെ 2 ദിവസം മുന്നേ.
ഇന്നത്തെ പരിപ്പ് വെച്ചത്.
എന്നാ കൊണ്ടരി.
ആ, കൊണ്ടുവരി.
തിന്നുമ്പോഴല്ലേ കൊണ്ടുതരാം.
ഞങ്ങൾ തിന്നാണ്.
ഓൾക്കൊക്കെ പഴയത് കൊടുക്കാം, ഞങ്ങൾക്ക് എന്നാ പുതിയ എടുത്തേക്കാനാണേ.
അത് ഇന്നലത്തെ തന്നെയാണ് നത്താളെ.
ഇതും ഇന്നലത്തെ.
ആ, ഇരിക്കും. ഇന്നലത്തെ തന്നെയാണ്. ഇന്നലെ പരിപ്പ് വെച്ചാണ് ഇവിടെ. അല്ല, ഇന്നലെ ഉച്ചക്കത്താണോ?
ആ, ഇന്നും അത് വേണം പറഞ്ഞു.
സുമ കരുതി വിളമ്പിട്ടോ. ലാസ്റ്റ് നമ്മക്ക് കടി ഉണ്ടാവില്ല, മാവ്.
എന്റെ കുട്ടിക്ക് അപ്പം കൊടുത്തു.
മാവുണ്ടാവേ.
ഉണ്ടാണ്.
മാവുണ്ട് സിനാ ബക്കറ്റാ കുടുക്കിയിലാക്കണം.
ഞാൻ അരക്കേണ്ട സാധനം കഴിച്ചോ?
ഇല്ല.
എന്നാ ഉണ്ടെന്നാ.
ഇതാ മാവ്.
തികയോ?
ഇത് ഇതുള്ളൂ. പണിയാരത്തിന് തികയും.
ഒരു ടെൻഷൻ.
പിന്നെ നെയ്ച്ചോറിന്റെ ഇന്നലത്തേതാ.
അത് വേണ്ട.
അറിയില്ല, അത് സാമ്പാർ ഞങ്ങൾക്ക് അതൊന്നും ഇഷ്ടമല്ല സാമ്പാർ.
ഷിഫാൻ ഉണ്ടോ അവിടെ? ഉണ്ടോ?
നിങ്ങളാ പരിപ്പ് വലിച്ച കൊണ്ടുവന്നോളി നിങ്ങൾ.
അതാണ്.
ആ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ രാത്രി പയറുപ്പേരി വെച്ചിരുന്നു.
കാര്യം ഞങ്ങൾ വരുന്നുണ്ട്. എന്താ ഉള്ള ചൊക്ക എടുത്തച്ചോളി.
കൊയിച്ച് മാറി വെച്ചടി. അങ്ങനെ
ഒരു കയ്യിൽ നിൽക്കുന്ന കേട്ടോ.
കോയമ്പത്തൂരാണോ? ഇനി മതിട്ടോ, ഇനി കുട്ടികളൊക്കെ നീച്ച് വണ്ടിട്ടോ.
ഇനി കുറച്ചൊക്കെ വയറിന്റെ ഒരു ഭാഗത്തായാലൊക്കെ എണീറ്റ് ഓടിക്കോളി. ഞങ്ങളൊന്ന് വിശാലമായിട്ടൊന്ന് കഴിക്കട്ടെ. ബേബിക്കുഞ്ഞ്, ഐമൻ ഷാ, ആദി ആൻഡ് ആസി. സുഡാൻക്ക് ഭക്ഷണം കൊടുത്തേച്ച പോലെ ആദ്യമൊക്കെ കഴിക്കണേ. നാടി കുറച്ച് ചായ ആണോ? ചായ ഉണ്ടാക്കിയത് ഉണ്ടാവും അവിടെ.
അതെ, ഇനി മതി, ആയിക്കളാ. പാത്രം ഇവിടെ വെച്ചോ. ഇപ്പൊ കുറച്ച് വയറ് നിറഞ്ഞില്ലേ? ഏ, നമുക്ക് ലഞ്ച് കഴിക്കാം ട്ടാ. എന്താ സാമ്പാറോ? മുപ്പത്തേര് ഒരു വിരുന്നുകാര് വന്നിട്ട് ഇന്നലത്തെ സാമ്പാറും കൊണ്ടൊക്കെ വരുന്നേ.
എടി, ഇത് ഇന്നിപ്പോ ഞാൻ തിളപ്പിച്ച് വെച്ചാണ് ഇന്നലത്തെ ബാക്കില്ലത്.
അവിടെ മണത്തോക്കട്ടെ, പൊളിച്ചിക്കണോ?
ഒന്ന് ഞാനൊന്നും പൊളിച്ചൂല.
നല്ലതാ, നല്ലതാ, നല്ലതാ മാമി.
സാമ്പാറൊന്നല്ല.
നല്ലതാ അക്ക.
പരിപ്പ് താളിച്ചിട്ടാണ്.
ഞങ്ങൾക്ക് ഇതൊക്കെ സാമ്പാറാ.
ഞങ്ങള് പരിപ്പിട്ട് വന്ന സാമ്പാർ.
കിടന്നിക്കണോ? കേടി തരൂലടി. ആ, പുളി വേറെ. തക്കാളിയും പുളിയും.
പുളിമ്പാടി ഇതില്ല, വെറുതെ പറയാ പോയി.
എന്ത്? തക്കാളിന്റെ പുളി. അത് ഇന്നലത്തെ വളരെ ഇന്നലെ ഉച്ചക്ക് വെച്ചാണ്.
അന്നും വിഷയമല്ല ഇവിടെ.
ഇന്നിപ്പോ കൂട്ടാനൊക്കെ വെക്കുന്നുള്ളൂ.
സുമ കഴിക്കല്ലേ, സുമ ഒപ്പം കഴിക്ക.
തമിഴ്നാട് ടച്ചൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് വരുന്നുണ്ട്.
നമ്മള് തമിഴ്നാട്ടിൽ വന്നിട്ട് 10
ഞങ്ങളേ സൂര്യാമ്മന്റെ അങ്ങോട്ടൊക്കെ പോരുന്നുണ്ട്, പോണ്ട്.
അന്റെ സുമയാന്റെ ഫ്രണ്ടിന്റെ ഉച്ച കഴിഞ്ഞിട്ട് വരും.
കല്യാണത്തിന് വരാൻ പറഞ്ഞു.
ഉച്ച കഴിഞ്ഞിട്ട് വരുള്ളൂ. മുപ്പത്തിയേഴും കൂട്ടി പോവാ. മുപ്പത്തിയേഴാകുമ്പോ എന്താ അറിയോ, കൊറേ സ്ഥലങ്ങൾ കാണിച്ചു തരും. ഇല്ല.
ചോറൊക്കെ ഞങ്ങൾക്ക് അതിനകത്ത് തേഞ്ഞിട്ടില്ലെങ്കിലടി.
ഇവർക്കൊന്നും തികയൂല.
എന്റെ ഇപ്പൊ ദോശമാവുകള്.
അല്ല, ഇറ്റങ്ങൾക്ക് തികയായിട്ടാണ്, അല്ലാതെ ഓല കുഴപ്പല്ല. മാവൊക്കെ കൊറേ ഉണ്ട്. ഇത് ഞങ്ങൾ ചുട്ടായിട്ടില്ലല്ലോ.
എടി, ഒരു ദോശ കൊടുക്കടി.
അപ്പൊ തരാം, ദോശ അപ്പൊ തരാം.
അതിനകത്ത് പൈസ.
താഴത്തെ എവിടെയെങ്കിലും ഉണ്ടാവല്ലേ?
അത് എവിടെയെങ്കിലും ചെല്ലുമ്പോഴേ ഒരു കരുത്തുന്നൊക്കെ പൈക്കള മരിക്കാം.
എന്താണ് ആ കുട്ടിന്റെ കജ്ജിലൊക്കെ?
ഞാൻ തന്നെ അങ്ങനെയാണ്. ഹല വന്ന പാടെ തുടക്കാണ് കേട്ടോ ഓളെ ഡ്രസ്സിനെ കൊണ്ടുതന്നെ. ഉച്ചക്കൊക്കെ ഞങ്ങൾക്ക് മന്തിയാണ് കേട്ടോ. സുമയാണിത് പ്രിപ്പയർ ചെയ്യുന്നത്. കാണാനൊക്കെ കുറച്ചുണ്ട് അല്ലേ?
നടക്കോ?
ഞാൻ വന്ന പാടെ പണിയാരോ ദോശയൊക്കെ കഴിച്ച് ഞാൻ ഒന്നവിടെ കടന്നു.
തലവേദനയായിരുന്നു, തലവേദനയായിരുന്നു.
എനിക്ക് എന്തൊക്കെയൊക്കെ ഒരു വിമ്മിഷ്ടം.
ഈ ഇറച്ചിയൊന്നും വേഗൂലല്ലോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ പച്ചയാണ്.
ചാർജ് തന്നില്ല മോനെ, എന്ത് ചെയ്യാ?
അടച്ചു വെച്ചാ.
അതിന് ഇത് കാണൂല, കേറുമ്പോ ചിഹ്നം കാണും. എന്താണ്?
ആ സാധനം കൊണ്ടേ.
ഇനിയിപ്പോ ഇവിടുന്ന് ഐഫോൺ ചാർജർ ഇട്ടാ.
ആ മൂത്തമ്മാന്റെ അടുത്ത് കൂടെ വരുന്നു.
വാങ്ങിയതല്ലോ. രണ്ട് അടുപ്പിലും പാടെ ഒരുമിച്ചാണ്.
റൈസ് പുറത്താട്ടാ വെക്കണേ.
ഈ കുട്ടിയൊക്കെ
അതൊക്കെ കാണിച്ചു.
എന്താ കാണിക്കണ്ടേ? ചട്ട ചട്ട കാണിച്ചെടുത്തോ. കണ്ടു. ഞാൻ നടക്കണോ?
Gudallur ലും കൂടി ഉണ്ടാവില്ല, നാട്ടിലും കൂടി ഉണ്ടാവില്ല അങ്ങനത്തെ ചട്ട.
ആ വറകിന്റെ മുകളിൽ നിന്ന് ഉറുമ്പ് വരുന്ന നോക്കി. ഇത് വറക് നല്ലതല്ലേ?
ആ, ഇതെന്താണ്? അതായി എന്താണ്?
അതാ കത്താത്ത.
മറ്റേ ആ അമ്മണക്കില്ലേ?
ഏ, ആ സാധനം ഇവിടെ ഉണ്ടോ? ഏതാ? നമുക്ക് നാളെ വൈദ്യര് തന്നീ ആ മണക്കിന്റെ എണ്ണ.
ആ ആവണക്കണ്ണല്ലേ?
ആവണക്കെണ്ണ അതിന്റെ കുരുണ്ട് ഇവിടെ.
അതല്ലേ? അതല്ലേ? അതിന്റെ മരം കാണിക്കോ?
ആക്കണ അവിടെ ആ ഗ്രൗണ്ടില്.
മീ ഞാൻ പോന്നു മീ.
അപ്പോ റേഷനരി വെച്ചൊരു മന്തി. ദിവ്യക്കല്ലേ താഴത്തെ തക്കേന്റെ പേര്? ദേവ്യക്ക എപ്പോഴാ വരിക?
അത് 5:30. അത് വരുമ്പോ അതിന്റെ ഒക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ ഡ്രസ്സ്.
അതിനെ കൊണ്ടല്ലേ ഞങ്ങള് സൂര്യാമ്മന്റെ അടുത്ത് പോണേ.
അല്ല, ആ ഡ്രസ്സ് ഇട്ടിട്ട് വരുമ്പളേ.
ആ, എടുക്കാം.
അത് വീഡിയോ എടുക്കല്ലേ? അത് ദേവിക്കത്ത് വർത്താനൊക്കെ പറയാൻ വന്നാ മതി. അതാ വേള വിട്ടിട്ട് പറയാന്നൊക്കെ പറയും.
രാവിലെ എത്തിയിട്ടുണ്ടാവില്ല അല്ലെങ്കിൽ.
ഇനി.